Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് സർക്കാർ ജോലി യോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജാതക സംബന്ധമായ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുക്കുന്ന വീഡിയോയിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് സർക്കാർ ജോലി കിട്ടുമോ എന്ന്. അതിനാൽ സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഗ്രഹസ്ഥിതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ചൊവ്വ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ആയി ബലവാനായി ലഗ്നകേന്ദ്രത്തിൽ എവിടെയെങ്കിലും നിൽക്കുകയും ആ ചൊവ്വയെ വ്യാഴം വീക്ഷിക്കുകയും ചെയ്താൽ സർക്കാർ ജോലി കിട്ടുന്ന യോഗമാണ്. ചൊവ്വ ഉച്ചത്തിലായി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വ മകരൻ രാശിയിൽ നിൽക്കണം. അതല്ല എങ്കിൽ അതിൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലോ മേടത്തിലോ നിൽക്കണം. അത് ലഗ്നകേന്ദ്രത്തിൽ നിൽക്കണം. അങ്ങനെ ഒന്നുകിൽ ഉച്ചത്തിലായോ അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലായോ ലഗ്നകേന്ദ്രത്തിലായി നിൽക്കുന്ന ചൊവ്വയെ വ്യാഴം വീക്ഷിക്കണം. അങ്ങനെ വീക്ഷിച്ചു കഴിഞ്ഞാൽ അത് സർക്കാർ ജോലി കിട്ടുന്ന യോഗമാണ്. രണ്ടാമതായി, വർഗോത്തമം ചെയ്ത് കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ജലരാശിയായ മീനത്തിൽ നിന്നുകൊണ്ട് വ്യാഴം വീക്ഷിക്കുകയും ആ വ്യാഴത്തിന് നാലാം ഭാവാധിപത്യം സിദ്ധിക്കുകയും ചെയ്താൽ ജാതകന് ജലവാഹന സംബന്ധമായ ഉയർന്ന ജോലി ലഭിക്കും. വർഗോത്തമം ചെയ്ത് കർക്കിടകത്തിൽ ചന്ദ്രൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ കർക്കിടകത്തിൽ നിന്നുകൊണ്ട് ആ രാശിയിൽ തന്നെ നവാംശകം ചെയ്യണം. അപ്പോൾ ചന്ദ്രൻ വർഗോത്തമ സ്ഥിതിയിലാവും. അങ്ങനെ നിൽക്കുന്ന ചന്ദ്രനെ മീനത്തിൽ നിന്നുകൊണ്ട് വ്യാഴം വീക്ഷിക്കണം. അതായത് വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ആ ചന്ദ്രൻ്റെ മുകളിൽ പതിയണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹന സംബന്ധമായ ഉയർന്ന ജോലി ലഭിക്കും. അപ്പോൾ ഇതിനകത്ത് വേറൊരു കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴത്തിന് നാലാം ഭാവാധിപത്യം സിദ്ധിക്കണം. അപ്പോൾ വ്യാഴത്തിന് നാലാം ഭാവാധിപത്യം സിദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ലഗ്നം ഒന്നുകിൽ ധനുവായിരിക്കണം. ലഗ്നം ധനുവാണെങ്കിൽ നാലാം ഭാവം മീനം, മീനൻ രാശി വ്യാഴത്തിൻ്റെ രാശി തന്നെയാണ്. അതുകൊണ്ട് വ്യാഴത്തിന് നാലാം ഭാവാധിപത്യം അവിടെ വരുന്നുണ്ട്. അതല്ല എങ്കിൽ ലഗ്നം കന്നിയായിരിക്കണം. കന്നിയാവുമ്പോൾ നാലാം ഭാവം ധനുവായിട്ട് വരുന്നുണ്ട്. അവിടെയും വ്യാഴത്തിന് നാലാം ഭാവാധിപത്യം കിട്ടുന്നുണ്ട്. ഇനി മൂന്നാമതായി ചന്ദ്രൻ്റെ പത്താം ഭാവത്തിൽ ശുഭനായ ഒരു ഗ്രഹം ഒരു പാപൻ്റെയും ദൃഷ്ടിയോ യോഗമോ കൂടാതെ നിൽക്കുകയും ചന്ദ്രലഗ്നാധിപനായ ഗ്രഹം ശുഭനായിരിക്കുകയും ചെയ്താൽ ഉയർന്ന ഉദ്യോഗവും കീർത്തിയും ധനവും ലഭിക്കും. ചന്ദ്രൻ്റെ പത്താം ഭാവത്തിൽ ശുഭനായ ഒരു ഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശുഭന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ പത്താം ഭാവത്തിൽ ഒന്നിൽ വ്യാഴം നിൽക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ ശുക്രൻ നിൽക്കണം, അതല്ലെങ്കിൽ അല്ലെങ്കിൽ പാപക്ഷേത്രത്തിലല്ലാതെ ബുധൻ നിൽക്കണം. ഇവരൊക്കെയാണ് ശുഭന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ. ഇവരിൽ ആരെങ്കിലും ഒരാൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും പത്താം ഭാവത്തിലായിട്ട് നിൽക്കുകയും ചന്ദ്രലഗ്നാധിപനായ ഗ്രഹം, അതായത് ചന്ദ്രൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപഗ്രഹം, ആ ഗ്രഹം ശുഭനായിരിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകന് ഉയർന്ന ഉദ്യോഗവും കീർത്തിയും ധനവും ലഭിക്കും. നാലാമതായി കർക്കടകൻ രാശിയിൽ ചന്ദ്രനും മീനൻ രാശിയിൽ വ്യാഴവും അതുപോലെ തന്നെ വ്യാഴത്തിനോടൊപ്പം ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും മേടത്തിൽ സൂര്യനും ഇടവത്തിൽ രാഹുവും നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ഡോക്ടറായി തീരും. അപ്പോൾ ഇവിടെ മീനത്തിൽ വ്യാഴം സ്വക്ഷേത്രത്തിലായി സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ ശുക്രൻ അവിടെ ഉച്ച രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത് മീനത്തിൽ. ബുധൻ അവിടെ നീചത്തിലാണ്. അപ്പോൾ ഇതിനകത്ത് ബുധന് നീചഭംഗം ഉണ്ടായിരിക്കണം. അതുപോലെ മേടത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അത് അതിൻ്റെ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ഇടവത്തിൽ രാഹു, ഇടവത്തിലെ രാഹു എന്ന് പറഞ്ഞാൽ അതും ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ജാതകൻ ഡോക്ടറായിത്തീരും. അഞ്ചാമതായി ചിങ്ങലഗ്നത്തിൽ ശുക്രൻ നിൽക്കുകയും രണ്ടാമിടത്ത് രവിയോഗം ചെയ്ത് ബുധൻ നിൽക്കുകയും അഞ്ചാമിടത്ത് ചന്ദ്രൻ നിൽക്കുകയും ചെയ്താൽ സർക്കാർ ജോലിയുള്ള അധ്യാപകനായി തീരും. അതായത് ചിങ്ങലഗ്നത്തിൽ ശുക്രൻ നിൽക്കുക, രണ്ടാമിടത്ത് രവിയോഗം ചെയ്ത് ബുധൻ നിൽക്കുക. രണ്ടാമിടത്ത് രവിയോഗം ചെയ്ത് ബുധൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചിങ്ങലഗ്നത്തിൻ്റെ ലഗ്നാധിപനാണ് രവി, അതായത് ആദിത്യൻ. ആ ആദിത്യൻ ധനഭാവത്തിലായിട്ട് ധനാധിപനായ ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയും അഞ്ചാമിടത്ത്, അതായത് ധനുരാശിയിൽ ചന്ദ്രൻ നിൽക്കുകയും ചെയ്താൽ സർക്കാർ ജോലിയുള്ള അധ്യാപകനായി തീരാൻ സാധ്യതയുണ്ട്. ആറാമതായി കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വ നോക്കിയാൽ പട്ടാളത്തിലോ പോലീസിലോ നിയമവകുപ്പിലോ, അതായത് ജുഡീഷ്യറിയിലോ ജോലി കിട്ടും.
ഏഴാമതായി മേടത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ചൊവ്വായോ വ്യാഴമോ നോക്കിയാൽ സർക്കാർ ജോലി കിട്ടും. ഇതിലേറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചൊവ്വ നോക്കുന്നതാണ് കൂടുതൽ ഫലപ്രദം. എട്ടാമതായി രണ്ടാമിടത്ത് കേതുവും കേതു നിൽക്കുന്ന രാശിയുടെ അധിപൻ ഒൻപതാമിടത്ത് നിന്നാൽ നല്ലൊരു വാഗ്മിയായി ഭവിക്കും. അതായത് ലഗ്നഭാവത്തിൻ്റെ രണ്ടാം ഭാവത്ത് കേതു നിൽക്കുക. ആ കേതു ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ അധിപൻ, ഇപ്പോൾ കേതു നിൽക്കുന്നത് ഇടവൻ രാശിയിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അധിപൻ ശുക്രൻ. അങ്ങനെയുള്ള രണ്ടാം ഭാവാധിപനായ ഗ്രഹം ഒൻപതാമിടത്ത് നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വാഗ്മിയായി ഭവിക്കും. നല്ലൊരു വാഗ്മിയ വാഗ്മിയായി ഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സർക്കാർ വക്കീലോ ഒക്കെ ആയിത്തീരാവുന്നതാണ്. ഇതുകൂടാതെ ഇനി പറയുന്ന വിധത്തിൽ ജാതകത്തിൽ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്താൽ അവർ ജാതകന് സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യത നൽകുന്നവരായിരിക്കും. ഒന്നാമതായി ധനു, മീനം, മകരം, കർക്കടകം ഈ രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ ചൊവ്വ നിൽക്കുക. അപ്പോൾ ഇതിനകത്തിൽ കർക്കടകത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ നീചത്തിലാണ്. അപ്പോൾ അവിടെ ആ ചൊവ്വ നീചഭംഗം ചെയ്യുന്നുണ്ട്. അത് കാരണമാണ് ഈ കർക്കടകത്തിൽ നിൽക്കുന്ന ചൊവ്വയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമതായി ധനു, മേടം എന്നീ രാശികളിലൊന്നിൽ സൂര്യൻ നിൽക്കുക. അതായത് ധനു ധനുരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് സൂര്യൻ്റെ ബന്ധുരാശിയാണ്. അതുപോലെ മേടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ഈ രാശികളിലൊന്നിൽ സൂര്യൻ നിൽക്കുക. മൂന്നാമതായി കന്നി, ധനു എന്നീ രാശികളിലൊന്നിൽ ബുധൻ നിൽക്കുക. അതായത് കന്നി രാശി നമുക്കറിയാം ബുധൻ്റെ ഉച്ചരാശിയാണ്. ധനുരാശി ബുധൻ്റെ സമരാശിയാണെന്നുണ്ടെങ്കിലും അവിടെ ബുധൻ ശോഭന ഫലം നൽകുന്ന ഗ്രഹമാണ്. നാലാമതായി ധനു, മീനം, വൃശ്ചികം, ചിങ്ങം ഈ രാശികളിൽ ഒന്നിൽ വ്യാഴം നിൽക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്കറിയാം ധനു, മീനം ഈ രണ്ട് രാശികളും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രങ്ങളാണ്. വൃശ്ചികൻ, ചിങ്ങം ഈ രണ്ട് രാശികളും വ്യാഴത്തിൻ്റെ ബന്ധുക്ഷേത്രങ്ങളാണ്. അപ്പോൾ ഈ ഈ രാശികളിൽ വ്യാഴം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഇതിലേതെങ്കിലും ഒരു രാശിയിൽ വ്യാഴം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ജാതകന് സർക്കാർ ജോലി നൽകാൻ പ്രേരണ നൽകുന്ന ഗ്രഹങ്ങളാണ്. അഞ്ചാമതായി മകരം, മീനം, ധനു ഈ രാശികളിലൊന്നിൽ ശനി നിൽക്കുക. നമുക്കറിയാം ശനി മകരം രാശി എന്ന് പറഞ്ഞാൽ ശനിയുടെ സ്വക്ഷേത്രമാണ്. അതുപോലെ തന്നെ മീനം, ധനു ഇത് വ്യാഴത്തിൻ്റെ രാശികളാണെങ്കിലും ഈ വ്യാഴത്തിൻ്റെ ഈ രണ്ട് രാശികളിലും ശനി ശോഭന ഫലം നൽകുന്ന ഗ്രഹമാണ്.
ആറാമതായി വൃശ്ചികം, മകരം ഈ രാശികളിലൊന്നിൽ ചന്ദ്രൻ നിൽക്കുക. ഏഴാമതായി ഇടവം, മിഥുനം ഈ രാശികളിലൊന്നിൽ ശുക്രൻ നിൽക്കുക. ഇടവം രാശി എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ സ്വക്ഷേത്രമാണ്. അതുപോലെ തന്നെ മിഥുനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രൻ്റെ ബന്ധുക്ഷേത്രമാണ്. ഇതിലൊന്നിൽ ശുക്രൻ നിൽക്കുക. എന്നിവയൊക്കെ ഈ പറഞ്ഞ രീതിയിൽ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഈ ഗ്രഹ ഈ ഗ്രഹങ്ങളൊക്കെ സർക്കാർ ജോലി കിട്ടാൻ ജാതകനെ യോഗ്യനാക്കുന്ന ഗ്രഹങ്ങളാണ്. മേൽപ്പറഞ്ഞവയിൽ എത്രമാത്രം കൂടുതൽ ഗ്രഹങ്ങൾ മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ നിൽക്കുന്നുണ്ടോ അതിനനുസരിച്ച് ജോലി സാധ്യതയും കൂടും. ഇപ്പോൾ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സർക്കാർ ജോലി എന്ന് പറയുമ്പോൾ ഒന്നാമത് സർക്കാർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് പോസ്റ്റ് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പറയും ഈ ഇതിനകത്ത് പറയുന്ന ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ നമുക്ക് ഗ്രഹസ്ഥിതി ഉണ്ട്, എന്നിട്ട് എനിക്ക് സർക്കാർ ജോലി കിട്ടിയില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് രണ്ട് മേൽപ്പറഞ്ഞതിൽ രണ്ട് ഗ്രഹസ്ഥിതി നമുക്ക് അനുകൂലമായി വരുന്നുണ്ടെങ്കിൽ അതിനകത്തിൽ മൂന്നോ അതിലധികമോ മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഗ്രഹസ്ഥിതിയുള്ള ആൾക്കാരും ആ മത്സര പരീക്ഷ എഴുതാൻ ഉണ്ടായിരിക്കും. അപ്പം അവർക്ക് കൊടുക്കുമോ അതോ നമുക്ക് കിട്ടുമോ? ആ ഒരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇതുകൂടാതെ ഈ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടായിരിക്കുകയും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികൾ ഉണ്ടായിരിക്കുകയും ചെയ്യരുത്. അതായത് ബല ഈ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഗ്രഹങ്ങൾ നീചരാശിയിൽ നവാംശകം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികൾ ഈ ഗ്രഹങ്ങൾക്കുണ്ടായിരിക്കാൻ പാടില്ല. അതുപോലെ ഈ ഗ്രഹങ്ങൾ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുകയും വരുത്. അപ്പോൾ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടായിരിക്കുകയും ഗ്രഹങ്ങൾക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ ഇല്ലാതിരിക്കുകയും അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളൊന്നും ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുകയും ചെയ്യരുത്. ഇനി ഈ മേൽപ്പറഞ്ഞതിൽ ഏതെങ്കിലും ഗ്രഹം നീചത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹത്തിന് നീചഭംഗം ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ നീചഭംഗം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ ഫലം കിട്ടുകയുള്ളൂ. ഒരു ഗ്രഹം ഉച്ചം പ്രാപിച്ച് നിൽക്കുന്നതിനേക്കാൾ ഉദ്യോഗ സംബന്ധമായ കാര്യങ്ങൾക്ക് ആ ഗ്രഹം നീചം പ്രാപിച്ച് നീചഭംഗം ചെയ്ത് നിൽക്കുന്നതാണ് നല്ലത്. അതായത് ഇതിനെ നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗം എന്നാണ് പറയുന്നത്. നമ്മൾ വലിയ ഉദ്യോഗ പദവിയിൽ ഇരിക്കുന്നവരുടെയൊക്കെ ജാതകം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്തിൽ ഒന്നോ രണ്ടോ അതിലധികമോ ഗ്രഹങ്ങൾ നീചഭംഗം ചെയ്ത് നിൽക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഈ നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ലിങ്ക് ഞാൻ ഇത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കാണുക. ഇനി പത്താമതായി സൂര്യൻ ബലവാനായി പത്താം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ engineering department, medical department, revenue department, forest department എന്നീ വകുപ്പുകളിൽ നമുക്ക് ജോലി കിട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ ബലവാനായി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ നീതിന്യായ വകുപ്പിലോ പട്ടാളത്തിലോ ജോലി കിട്ടാവുന്നതാണ്. ചൊവ്വ ബലവാനായി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസിലോ പട്ടാളത്തിലോ അഥവാ ഡോക്ടറായോ ജോലി കിട്ടാം. ബുധൻ ബലവാനായി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ, കർമ്മസ്ഥാനം എന്ന് പറയുന്നത് നമുക്കറിയാം പത്താം ഭാവം, കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ വകുപ്പിലോ രജിസ്ട്രേഷൻ വകുപ്പിലോ ഗവൺമെൻറ് പ്രസ്സിലോ ജോലി കിട്ടാവുന്നതാണ്. വ്യാഴം ബലവാനായി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ റവന്യൂ വകുപ്പിലോ ഖജനാവിലോ ബാങ്കിലോ ജോലി കിട്ടാവുന്നതാണ്. ശുക്രൻ ബലവാനായി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ എക്സൈസ് വകുപ്പിലോ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിലോ ഹാർബറിലോ ജോലി കിട്ടാവുന്നതാണ്. ശനി ബലവാനായി കർമ്മസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ ന്യായാധിപനായോ അല്ലെങ്കിൽ വക്കീലായോ ശിപായിയായോ അതായത് പിയൂണായോ ജോലി കിട്ടാവുന്നതാണ്. മേൽപ്പറഞ്ഞ ഫലങ്ങൾ ശരിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ലഗ്നാധിപനും കർമ്മസ്ഥാനാധിപനും ബലവും ഇവർ തമ്മിൽ ബന്ധവും ഉണ്ടായിരിക്കണം. ഇവർക്ക് പാപയോഗമോ പാപവീക്ഷണമോ പാടില്ല. അപ്പോൾ പ്രിയ പ്രേക്ഷകർ, ഈ വീഡിയോ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ഈ വീഡിയോ കണ്ട് സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഗ്രഹസ്ഥിതികളുണ്ടോ എന്ന് സ്വയം വിലയിരുത്തുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.